ഹായ്, ഞാൻ ഇന്നലെ ഇട്ട ഈ വീഡിയോൻ്റെ ഒരു കമൻ്റ് ഉണ്ടായിനി. അതിന് ഞാൻ റിപ്ലൈ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ആൾക്കാർ റിപ്ലൈ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടും കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത് ആ കമൻറ്റ് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വായിക്കാം. അവിഹിതം ഉണ്ടായിരുന്നെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഹാ, നിന്നെ അത്രയും സ്നേഹിച്ചത് കൊണ്ടാണ് അവൾ നീ പറഞ്ഞ പോലെ വേറെ ആളെ തേടി പോവാനും ഡിവോഴ്സ് ചെയ്യാനും ഒന്നും അവൾ നിൽക്കാതിരുന്നത്. ഡിവോഴ്സ് ചെയ്യേണ്ടത് ഞാനല്ലേ ശരിക്കും പറഞ്ഞെങ്കിൽ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അവർ പറഞ്ഞ, ആ ഫാമിലി പറഞ്ഞ, എൻ്റെ കാല് പിടിച്ച് എന്നോട് സം പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് എന്താ പറയുക, മനസ്സിനെ വേദനിപ്പിച്ചൊരു മാറ്ററാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അത് സത്യം ആലോചിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴും അവരെന്നെ നല്ലോണം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഒരുപാട് പെയിൻ. ആ സത്യം പറഞ്ഞാൽ നിങ്ങളത് അനുഭവിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പെയിൻ മനസ്സിലാവുള്ളൂ. ഏ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യേനെ കൂട്ടിക്കൊടുത്തെന്ന് പറയാം, അതാക്കി കൊടുത്തെന്ന് പറയാം. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ മുന്നിൽ വെറുതെ നാവുകൊണ്ട് പറയുകയാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ആ ഒരു സമയത്തുള്ള ഒരു വിഷമം അത് ചില ദിവസം അനുഭവിച്ച ആൾക്ക് ചില ദിവസം ഈ കാര്യം മനസ്സിലാവും. അല്ലാണ്ട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് ഇതൊന്നും അനുഭവിക്കാത്ത ഒരാൾക്ക് എന്തും പറയാം, മനസ്സിലായോ? അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫിൽ അത് കടന്നു വരണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഈ ഒരു കാര്യത്തിൽ ഞാൻ എത്രത്തോളം ഒരു തെറ്റും ചെയ്യാണ്ട് ഞാൻ അറിയാത്തൊരു കാര്യം എത്രത്തോളം ഇതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ ഞാൻ ഒരുപാട് ആ സമയത്ത് സംശയങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ആ സംശയങ്ങളെ വരെ എൻ്റെ വായി വരെ മൂടിപ്പിച്ച ആൾക്കാരുണ്ട് ഒരുപാട്. ഏ പിന്നെ അതായത് ഞാൻ സമൂഹത്തിൻ്റെ മുന്നിൽ പറയാനോ പിടിക്കാനോ അല്ല, അതായത് പേഴ്സണലി ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ ഞാൻ നട നടക്കുന്ന സമയത്ത് എന്നെ ലോക്കിട്ടവരുണ്ട്. അങ്ങനെ ഒരുപാട് വേദനകൾ ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ ഫാമിലി നഷ്ടപ്പെട്ട ആ ഒരവസ്ഥ നിങ്ങൾക്കെല്ലാം തമാശക്കളിയായിരിക്കും. പക്ഷെ ഞാൻ പിന്നെയും എല്ലാത്തൊന്നും മറന്ന് റിക്കവർ ആയത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, എന്നെപ്പറ്റി ഇല്ലാത്ത കാര്യം ആര് പറഞ്ഞുണ്ടാക്കുന്നു, അതും വേണ്ടപ്പെട്ടവർ പറയുമ്പം അതിൻ്റെ പെയിൻ കുറച്ച് വേറെ തന്നെയാണ്. അത് നിങ്ങൾക്ക് എന്താ പറയുക, എങ്ങനെ എനിക്ക് പറഞ്ഞു തരണമെന്ന് ഒരിക്കലും അറിയില്ല, മനസ്സിലായോ? എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ അവരെ എന്താ പറയുക, എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുന്നോ അത്രത്തോളം സ്നേഹിക്കുക, അവരൊരിക്കലും നമ്മളെ ചീറ്റ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം വിശ്വസിച്ച് പോയി. പിന്നെ ആ വിശ്വാസം പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് അറിയുമ്പം, ചീറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കുമ്പം എന്തായാലും വേദനകൾ വരും. അത് ചില സമയം സംസാരങ്ങളുണ്ടാകും. അതിൻ്റെ പേരിൽ ഇപ്പം നിങ്ങൾക്ക് ചില ദിവസം ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും, അല്ലാതിരിക്കുന്ന ഒരു ആ മക്കൾക്ക് സംഭവം ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ അറിയോ, അത് നിങ്ങൾ അനുഭവിച്ചിട്ടില്ല. നിങ്ങൾ ഈ ചില ഇപ്പം എന്താ പറയുക, ലവ് ആക്കി നടക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ ചില ദിവസം ആ പെണ്ണ് വേറെ ചെക്കൻ്റെ ഒക്കെ ഇതായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒഴിവാക്കിയിട്ട് വേറെ പെണ്ണൊക്കെ പോകും. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെയല്ല, മനസ്സിലായോ? ഞാനും ഒരു എൻ്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് ഇല്ലാണ്ട് ഞാൻ ജീവിച്ച് നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംഭവം പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നിന്. ഞാൻ ആരെയും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടോ ഇതാക്കിയിട്ടോ ഇല്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഞാൻ ആരെയും ഒരു കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ ആരും ഒന്നും സൈലൻറ്റ്, ഞാൻ മിണ്ടാണ്ടിരുന്ന എൻ്റെ തളർച്ച, എൻ്റെ വേദന ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ച് വന്നവനാണ്. ഞാൻ പിന്നെ കുറേ യൂട്യൂബ് ചാനലുകാർ ഇതിനെപ്പറ്റി എന്തൊക്കെയോ റീച്ചിനും വേണ്ടിയിട്ട് മാത്രം നെഗറ്റീവ് വീഡിയോസ് ഉണ്ടാക്കിയ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നെഗറ്റീവ് വീഡിയോസ് മാത്രം ഉണ്ടാക്കുന്ന, ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ചാനലുകാരുണ്ട്. അവരൊക്കെ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ച്, കണ്ണടച്ച് നിങ്ങൾ വിശ്വസിച്ച്. അതിൽ ഞാൻ തിരുത്താൻ നിന്നിട്ടില്ല. കാരണം അവിടെ തിരുത്തൽ വരുമ്പം ഈ കാര്യങ്ങളും കൂടെ സംസാരത്തിലേക്ക് വരും, വന്ന് ചേരും. അപ്പം അത് എനിക്കും കൂടെ വിഷമമായ കാര്യമായതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഈ ഒരു സംഭവം ഞാൻ ഒരിക്കലും പറയരുതെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. കാരണം പോട്ടെ പോട്ടെ എന്നെ ആരെന്തും പറഞ്ഞോട്ടെ എന്നുള്ളൊരു ഈൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ എന്നെ ഇപ്പോഴും ചെയ്യാത്ത കാര്യത്തിന് പറയുമ്പം ഇനി കേട്ട് നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല. കാരണം എൻ്റെ മനസ്സ് കല്ലായതും എനിക്ക് വേറൊരു ലൈഫ് വേണമെന്ന് തോന്നിയത് എന്നെ ചതിച്ചിട്ട് പോയ ആളെ ഞാൻ എന്തിന് ഇതാക്കണം എന്ന് ചിന്തിച്ചിട്ടാണ്. കാരണം എന്നെ എല്ലാവരും എത്തിയിട്ട് ചതിച്ചിട്ടുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞെങ്കിൽ എല്ലാവരും, അതിപ്പം ആരും ആയിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, എല്ലാവരും എത്തിയിട്ട് ഒന്നിച്ചൊരു കൂട്ടം കൂടെ തന്നെ നിന്നിട്ടാണ് ഇവർ തെറ്റുകളെ മറച്ചു വെച്ചിട്ട് ഇവരെന്നെ കുറ്റക്കാരനാക്കണത്. ഇത് ഞാൻ ഒരിക്കലും എന്താ പറയുക, എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ എനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റാത്തത് കുറേ കാര്യങ്ങളായതുകൊണ്ട് ഞാനിങ്ങനെ വിഴുങ്ങുന്നുണ്ട് കുറേ. അതെനിക്ക് പറയാൻ പറ്റൂല എന്നുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് വിഴുങ്ങുന്നുണ്ട്. പക്ഷേ നിങ്ങളെ ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ച കാര്യങ്ങൾ എന്തെല്ലാം നിങ്ങൾക്ക് അറിയാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്. അതായത് കുറേ ആൾ ചോദിക്കുന്നുണ്ട് എന്താ സംഭവം, ഇന്ന പോലെ വോയിസ് ക്ലിപ്പുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷേ അന്നന്ന് നടന്ന കാര്യങ്ങളിൽ ഉള്ള സംഭവങ്ങൾ എൽ അല്ല നിങ്ങളെ മുന്നിൽ കേട്ട കാര്യങ്ങളൊന്നും. അതായത് ചില ഓഡിയോ ക്ലിപ്പുകൾ ചില സമയം അത് ഏകദേശം മാസങ്ങളോളം മുന്നേ എടുത്ത വോയിസ് ക്ലിപ്പുകളാണ് നിങ്ങൾ കേട്ടിരിക്കുന്നത്. അത് ഞാൻ എന്താ പറയുക, ഈ ഒരു മാറ്റർ ഞാൻ പറഞ്ഞ ഒരു സംഭവം ഇന്ന പോലെ ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്, അത് നാട്ടിൽ നിന്നാണ്. ആ നാട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ അതായത് ഞാൻ ഗൾഫിലുണ്ടാകുന്ന സമയത്തുള്ള ക്ലിപ്പുകളാണ് എന്നുള്ള രീതിയിൽ ചിത്രീകരിച്ചിട്ടാണ് കുറേ ആൾക്കാർ ആ ഒരു വീഡിയോ നിങ്ങളെ മുന്നിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. അവളെ ഫ്രണ്ട്സിനെ എൻ്റെ ഫ്രണ്ടാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ വരെ അറിയാത്ത പരിചയമില്ലാത്ത ആൾക്കാർ എന്നെ ബെസ്റ്റ് ഫ്രണ്ട്. നമ്മളിപ്പം ആരായാലും ഒരു ഇപ്പോൾ പുറത്ത് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുന്നു, അപ്പോൾ ആരെല്ലോ വന്നിട്ട് നമ്മളോട് സംസാരിക്കും, മിണ്ടും, പരിചയപ്പെടും. ഞാൻ തിരിച്ച് അതേപോലെ ആയിരിക്കും എല്ലാവരോടും എന്ന് വിചാരിച്ചിട്ട് അവർ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ അവരൊരു തെറ്റ് ചെയ്ത മേനുവിൻ്റെ ഫ്രണ്ട് ആ അവരാണ് തെറ്റ് ചെയ്ത് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ നെഗറ്റീവ് വരുത്താൻ മാത്രമാണ് ആ ഒരു സംസാരം അവിടെ സംസാരിച്ചിട്ടുള്ളത്. മുന്നേ അതിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു കമൻറ്റിന് എനിക്ക് ഇത്ര മാത്രമേ ആ ഒരു റിപ്ലൈ കൊടുക്കാനുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കുള്ള ഇനി ഒരുപാട് ഈ ഞാൻ സംസാരിക്കാനുള്ള റീസൺ ഒരുപാട് റീസൺ ഉണ്ട്. അപ്പോൾ ആ റീസൺ സമയമാകുമ്പോൾ എന്തായാലും സമയം വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സമയത്ത് ഞാനെല്ലാം നിങ്ങളെ മുന്നിൽ എന്തായാലും റീസൺ എന്താണെന്നുള്ള വോയിസ് ക്ലിപ്പുകൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കേൾപ്പിച്ച് തരാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ.